എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Saukhya integrated medical centre. Bacteria എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് രോഗങ്ങളെക്കുറിച്ചാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിൽ കോടാനുകോടി ബാക്ടീരിയകളുണ്ടെന്നും അവയിൽ മഹാഭൂരിപക്ഷം ബാക്ടീരിയകളും നമുക്ക് ഉപകാരികളാണെന്നും നമ്മൾ മനസ്സിലാക്കി വരികയാണ്. ആഹാരത്തെ ദഹിപ്പിക്കാനും അണുബാധകളെ ഒരു വലിയ പരിധിവരെ ചെറുക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ, ചർമ്മത്തിൻ്റെ സംരക്ഷണം, ആരോഗ്യം നിലനിർത്താനും ഒക്കെ ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾ ഓരോ നമ്മൾ ഓരോരുത്തരെയും സഹായിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ അത്തരം ബാക്ടീരിയകളെക്കുറിച്ച് അല്ലെങ്കിൽ പ്രോബയോട്ടിക്സിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. എന്താണ് പ്രോബയോട്ടിക്കുകൾ? അവ എങ്ങനെ പ്രവർത്തിക്കുന്നു? വിവിധ തരം പ്രോബയോട്ടിക്കുകൾ എങ്ങനെ നിങ്ങളെ സഹായിക്കുന്നു? ഈ ഇവയൊക്കെ കുറിച്ചൊക്കെ പൊതുവായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് ഇന്ന് നോക്കാം. ആദ്യമായി, എന്താണ് ഒരു പ്രോബയോട്ടിക്? നമ്മുടെ കുടലിൽ വസിക്കുന്ന നല്ല ബാക്ടീരിയകളാണ് ഇത്തരത്തിൽ നമ്മൾ പ്രോബയോട്ടിക്സ് എന്ന് വിളിക്കുന്ന ബാക്ടീരിയകൾ. നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടു കൂടി നിലനിർത്താൻ വേണ്ടി ഇവ വളരെയധികം സഹായിക്കുന്നുമുണ്ട്. വയറ്റിലെ തന്നെ ദോഷകരമായ ചില ബാക്ടീരിയകളെ നിയന്ത്രിക്കാനും അതുവഴി കൂടുതൽ പോഷകങ്ങളെ നമുക്ക് നന്നായിട്ട് ആഗിരണം ചെയ്യാനും ഒക്കെ ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾ നമ്മളെ ധാരാളമായിട്ട് സഹായിക്കാറുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് നല്ല ബാക്ടീരിയകൾ ഇല്ലെങ്കിൽ, അതെങ്കിൽ പ്രോബയോട്ടിക്കുകൾ ഇല്ലെങ്കിൽ നമ്മുടെ കുടൽ ഒരു ശ്രദ്ധയില്ലാത്ത തോട്ടം പോലെയാവും. അവിടെ നല്ല വിളകൾക്ക് പകരമായി ധാരാളം കളകളൊക്കെ വളർന്നുകൊണ്ടേയിരിക്കും. അതിനാണ് നമ്മൾ ദോഷകരമായ ബാക്ടീരിയകൾ വളരുക എന്ന കാര്യത്തിലേക്ക് കടക്കുന്നത്. ഇത്തരത്തിലുള്ള ദോഷകരമായ ബാക്ടീരിയകൾ നമ്മുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കും. പ്രോബയോട്ടിക്കുകൾ നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ സഹായിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദഹനം. ഭക്ഷണം ദഹിപ്പിക്കാനും വൈറ്റാമിനുകൾ, പ്രത്യേകിച്ച് വൈറ്റാമിൻ ബിയുടെ ആഗിരണം നടത്താനുമൊക്കെ ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾ, പ്രോബയോട്ടിക്കുകൾ നമ്മളെ ധാരാളമായിട്ട് സഹായിക്കും. വയറുവേദന, മലബന്ധം, വയറിളക്കം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറക്കാനും പ്രത്യേകിച്ച് ആൻറ്റിബയോട്ടിക്സുകളൊക്കെ കഴിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവ കുറക്കാനുമൊക്കെ ഇത്തരത്തിലുള്ള പ്രോബയോട്ടിക്കുകൾ ധാരാളമായിട്ട് നമ്മളെ സഹായിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിച്ചതിന് പലർക്കും നിങ്ങൾക്കൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചതിന് ശേഷം നിങ്ങൾ പ്രോബയോട്ടിക്കുകൾ കഴിക്കുന്നത് നിങ്ങളുടെ അസ്വസ്ഥതകൾ കുറക്കും.
ആൻറ്റിബയോട്ടിക്കുകൾ നല്ല ബാക്ടീരിയകളെ അതുപോലെ തന്നെ ചീത്ത ബാക്ടീരിയകളും ഒരുപോലെ നശിപ്പിക്കുന്നുണ്ട്. പ്രോബയോട്ടിക്കുകൾ ഇവയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു നോർമൽ ലെവലിലേക്ക് നമ്മുടെ കുടലിനെ കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. അടുത്തതായിട്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ പറയുന്ന പ്രോബയോട്ടിക്കുകൾക്ക് വളരെ വലിയൊരു സ്വാധീനമുണ്ട്. നമ്മുടെ ശരീരത്തിലെ എഴുപത് ശതമാനത്തോളം വരുന്ന രോഗപ്രതിരോധ കോശങ്ങളും നമ്മുടെ കുടലിലാണ് കാണപ്പെടുന്നത്. ഈ നേരത്തെ സൂചിപ്പിച്ച നല്ല ബാക്ടീരിയകളൊക്കെ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ പുഷ്ടിപ്പെടുത്തുകയും അതുവഴി അണുബാധ പോലെയുള്ള പ്രശ്നങ്ങളെ ചെറുക്കാൻ വേണ്ടി സഹായിക്കുകയും അതുകൂടാതെ നമ്മുടെ ശരീരത്തിനകത്തുണ്ടാകുന്ന നീർക്കെട്ടുകൾ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസിനെ കുറക്കാൻ വേണ്ടിയൊക്കെ സഹായിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഇവ നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. നമ്മുടെ കുടലും ചർമ്മവും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. കുടലിൻ്റെ ആരോഗ്യം മോശമാകുമ്പോഴാണ് പലപ്പോഴും മുഖക്കുരു, എക്സിമ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ കാണിക്ക കാണിക്കുന്നത്. പ്രോബയോട്ടിക്കുകൾ കുടലിലെ ബാക്ടീരിയകളെ സന്തുലിതമാക്കുന്നതിന് കൂടെ തന്നെ നമ്മുടെ ചർമ്മത്തിന് വരാൻ സാധ്യതയുള്ള ഇൻഫ്ലമേഷൻ സാധ്യതയെ വളരെ വലുതായിട്ട് കുറക്കുവാനും സഹായിക്കുന്നുണ്ട്. ഇന്ന് വിവിധ തരം പ്രോബയോട്ടിക്കുകൾ, പ്രോബയോട്ടിക് സ്ട്രെയിനുകൾ ലഭ്യമാണ്. എല്ലാ പ്രോബയോട്ടിക്കുകളും ഒരുപോലെയല്ല. അവയിലെ വിവിധ തരം വിവിധ ഇനങ്ങളുണ്ട്. അവയുടെയൊക്കെ പ്രവർത്തന രീതിയും വളരെ വ്യത്യസ്തങ്ങളാണ്. ഉദാഹരണമായിട്ട് നമ്മൾ സാധാരണ കാണുന്ന ലാക്ടോബാസില്ലസ്, ഇത് തൈര്, മോര്, പുളിപ്പിച്ച ഭക്ഷണങ്ങൾ ഇവയിലൊക്കെ ധാരാളമായിട്ട് കാണപ്പെടുന്നതാണ്. ഈ ലാക്ടോബാസില്ലസ് ഇത് ദഹനത്തിനും ലാക്ടോസ് ഇൻടോളറൻസ് പോലെയുള്ള പ്രശ്നങ്ങൾ കുറക്കുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. രണ്ടാമത്തെ ഒരു ഒരു തരം ബാക്ടീരിയയാണ് നമ്മൾ പൊതുവേ കാണുന്ന ബിഫിഡോ ബാക്ടീരിയ എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് വൻകുടലിലാണ് കാണപ്പെടുന്നത് ബിഫിഡോ ബാക്ടീരിയാസ്. ഈ ബാക്ടീരിയ ഒരു വലിയ പരിധിവരെ ഒരു വ്യക്തിക്കുണ്ടാകുന്ന മലബന്ധത്തെ കുറക്കുവാനും കുടലിലെ വൻകുടലിലെ സന്തുലിതാവസ്ഥ മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇത് അതേപോലെ തന്നെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമൊക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ബാക്ടീരിയ കൂടിയാണ്. എപ്പോഴും ഈ ബാക്ടീരിയകൾ മാത്രമല്ല നമ്മളെ സംരക്ഷിക്കുന്നത്, ചിലപ്പോഴൊക്കെ ചില ഈസ്റ്റുകൾ, ചില ഫംഗസുകളൊക്കെ നമ്മളെ ആരോഗ്യത്തിന് വളരെയധികം സഹായകരമാകാറുണ്ട്. അത്തരത്തിലുള്ള ഒരു ഇതാ ഒരു കാര്യമാണ് സാക്രോമൈസസ് ബൊളാഡി എന്ന് പറയുന്ന ഒരു ഒരു ഫംഗൈ. ഇത് ആൻറ്റിബയോട്ടിക്കുകൾ ഉണ്ടാകുന്ന വയറിളക്കത്തെയൊക്കെ കുറക്കാൻ വേണ്ടി ബൊളാഡി വളരെയധികം സഹായിക്കുന്നുണ്ട്. അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വയറിളക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഇത്തരത്തിലുള്ള ഈ ഈസ്റ്റ് കഴിക്കുക വഴി നമുക്ക് വളരെ നന്നായിട്ട് കുറക്കാൻ വേണ്ടി കഴിയും. ഇനി ചില പ്രകൃതിദത്ത ഭക്ഷണങ്ങളെക്കുറിച്ചും അതുപോലെ സപ്ലിമെൻറ്റുകളെക്കുറിച്ചും നമുക്കൊന്ന് നോക്കാം. പ്രകൃതിദത്തമായ സ്രോതസ്സുകൾ അല്ലെങ്കിൽ നാച്ചുറൽ സോഴ്സസ് എന്ന് പറയുന്നത് പ്രധാനമായും നമ്മുടെ തൈര്, മോര്, വീട്ടിലുണ്ടാക്കുന്ന യോഗട്ട്, പുളിപ്പിച്ച ഭക്ഷണങ്ങളായിട്ടുള്ള ഇഡലി, ദോശ, അപ്പം അവയുടെയൊക്കെ മാവുകൾ, പ്രകൃതിദത്തമായി പുളിപ്പിച്ചുണ്ടാക്കുന്ന അച്ചാറുകൾ, പ്രകൃതിദത്തം എന്ന് പറഞ്ഞാൽ വിനാഗിരി ചേർക്കാതെ പുളിപ്പിച്ചുണ്ടാക്കുന്ന അച്ചാറുകൾ, അതുപോലെ പുളിപ്പിച്ച പച്ചക്കറികളായ സോർപ്രോട്ട് എന്ന് നമ്മൾ വിളിക്കുന്ന വസ്തു, അതുപോലെ കിംചി, കെഫീർ തുടങ്ങിയൊക്കെ ഇത്തരത്തിൽ പ്രകൃതിദത്തമായ പ്രോബയോട്ടിക്കുകളാണ്. ഇനി പ്രോബയോട്ടിക്കുകളുടെ സപ്ലിമെൻറ്റുകളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ആൻറ്റിബയോട്ടിക്കുകളുടെ ഈ കൺസംഷന് ശേഷം കുടലിലുണ്ടാകുന്ന അസന്തുലിതാവസ്ഥ പരിഹരിക്കാനോ അല്ലെങ്കിൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെയാണ് പലപ്പോഴും ഡോക്ടർമാർ ഈ ഇത്തരത്തിലുള്ള പ്രോബയോട്ടിക് മരുന്നുകളായിട്ട് കൊടുക്കാറുള്ളത്. ഇത്തരം ക്യാപ്സൂളുകളിൽ പ്രത്യേക ആരോഗ്യ ഗുണങ്ങൾക്കായി ലക്ഷ്യമിട്ടുള്ള പ്രത്യേകം സ്ട്രെയിനുകളാണ് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ പ്രോബയോട്ടിക്സ് ശരിയായ രീതിയിൽ നിങ്ങൾ കഴിച്ച പ്രോബയോട്ടിക്കുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഒന്ന്, ഇത് കഴിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ദഹനം സുഗമമാവും, വയറുവേദന പോലെയുള്ള ലക്ഷണങ്ങൾ കുറയും, മലശോധന കൂടുതൽ കൃത്യമായിട്ട് ഉള്ളതായിട്ട് മാറും, വയറുവേദന പോലെയുള്ള അസ്വസ്ഥതകൾ താരതമ്യേന കുറഞ്ഞു വരും, നിങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും അതുകൊണ്ട് തന്നെ ജലദോഷങ്ങൾ അല്ലെങ്കിൽ അണുബാധ പോലെയുള്ള പ്രശ്നങ്ങളിലും അതിൻ്റെയൊക്കെ തീവ്രത ക്രമേണ ക്രമേണ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ചിലർക്കെങ്കിലും ചർമ്മത്തിൽ കൂടുതൽ തിളക്കമുള്ളതായിട്ടോ ചർമ്മത്തിൽ വരുന്ന പ്രശ്നങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ടോ കാണാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊരിക്കലും ഒരു പ്രോബയോട്ടിക് എന്ന് പറയുന്ന ഒരു മാന്ത്രിക വടിയല്ല. നാരുകൾ അല്ലെങ്കിൽ ഫൈബർ, അവയിൽ തന്നെ പ്രത്യേകമായിട്ട് സോളിബിൾ ഫൈബർ എന്ന് പറയുന്ന ഫൈബറുകളാണ് നമ്മൾ കഴി അത് നമ്മൾ കഴിക്കുമ്പോൾ ഈ പ്രോബയോട്ടിക്കുകൾക്ക് കൂടുതൽ നന്നായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയും. കാരണം ഈ സോളിബിൾ ഫൈബർ എന്ന് പറയുന്നത് പ്രോബയോട്ടിക്കുകൾക്കുള്ള ഭക്ഷണമായിട്ട് മാറുന്നു. ഇതിനെയാണ് നമ്മൾ പ്രീബയോട്ടിക്കുകൾ എന്ന് പറയുന്നത്. ഇവയുടെ പ്രവർത്തന ഫലമായിട്ട് ശരീരത്തിൽ ഉണ്ടാക്കപ്പെടുന്ന ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന കണ്ടന്റുകൾ ശരീരത്തിന് നൽകുന്ന ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല. അപ്പോൾ അത്രമാത്രം നമ്മൾ എത്രമാത്രം പരിപാലനം അങ്ങോട്ട് കൊടുക്കുന്നുവോ അത്രമാത്രം നമ്മളെ തിരിച്ച് സഹായിക്കുന്ന നമ്മുടെ ഏറ്റവും കൃത്യമായ ഒരു സുഹൃത്താണ് പ്രോബയോട്ടിക്കുകൾ. അവയെ കൃത്യമായിട്ട് പരിപാലിക്കുകയാണെങ്കിൽ കൂടുതൽ സന്തോഷവും ആരോഗ്യമുള്ള വ്യക്തികളായിട്ട് നമുക്ക് ഓരോരുത്തർക്കും തീർച്ചയായിട്ടും മാറാൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.